അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. alziyarah ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു മഹാന്റെ പേരിൽ 7 മക്ബറകൾ. ഈ പറയുന്ന മക്ബറകളൊക്കെ ഉള്ളത് അറബിക്കടലിലെ മണവാളൻ എന്ന പേരിൽ പ്രസിദ്ധരായ ധീരയോദ്ധാവ് മഹാനായ കുഞ്ഞിമരക്കാർ ശഹീദ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ്. ഈ മക്ബറകളുടെ കൂട്ടത്തിൽ ഒന്നുള്ളത് വെളിയങ്കോടാണ്. മഹാനായ veliyamkod ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന പള്ളിയുടെ നേരെ എതിർവശത്താണ് കുഞ്ഞിമരക്കാർ ശഹീദ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിലുള്ള ഒരു മക്ബറ ഉള്ളത്. എന്തുകൊണ്ടാണ് മഹാനവറുകളുടെ പേരിൽ 7 മക്ബറകൾ ഉണ്ടാകാൻ കാരണമെന്ന് നമുക്ക് നോക്കാം.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇതാണ് വെളിയങ്കോടുള്ള മഹാനായ കുഞ്ഞിമരക്കാർ ശഹീദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്ബറ. തൊട്ടടുത്ത് തന്നെ മഹാനവറുകളുടെ ഉമ്മയുടെ മക്ബറയും നമുക്ക് കാണാം. നമ്മുടെ നാട്ടിലേക്ക് കച്ചവടത്തിനു വന്ന് നാട് പിടിച്ചടക്കി കൊള്ളയും കൊള്ളിവെപ്പും കൊലയും നടത്തി നാട് കുട്ടിച്ചോറാക്കിയ പറങ്കികളോട് യുദ്ധം ചെയ്താണ് ഈ മഹാൻ ഷഹീദായത്. കുഞ്ഞിമരക്കാർ ശഹീദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പൂർവികർ ചാലിയത്തുകാരാണ്. മമ്മസ്രായിലത്ത് എന്ന പേരിലാണ് അവരുടെ തറവാട് അറിയപ്പെട്ടിരുന്നത്. ഈ കുടുംബത്തിലെ അബ്ദുള്ള എന്നവരുടെയും veliyamkod മാനാത്തുപറമ്പിൽ ആമിനുമ്മയുടെയും മകനായിട്ടാണ് കുഞ്ഞുമരക്കാരുടെ ജനനം. പ്രാഥമിക വിദ്യാഭ്യാസം മാതാപിതാക്കളിൽ നിന്നും നേടി. വിശുദ്ധ ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠമാക്കിയ ഹാഫിളും കൂടിയായിരുന്നു മഹാനവർകൾ. എന്നു മാത്രമല്ല, തികഞ്ഞ ഒരു കായിക അഭ്യാസി കൂടിയായിരുന്നു മഹാനവർകൾ. കുഞ്ഞിമരക്കാർ ശഹീദ് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് 10 വയസ്സുള്ളപ്പോൾ പിതാവ് ഇഹലോകവാസം വെടിഞ്ഞു. പിന്നീട് മഹാനവർകൾ ജീവിച്ചത് തന്റെ ഉമ്മയുടെ നാടായ വെളിയങ്കോടാണ്. പിതാവിന്റെ വിയോഗത്തോടെ സാമ്പത്തിക പ്രയാസം നേരിട്ട കുഞ്ഞിമരക്കാർ റളിയല്ലാഹു അൻഹു ചെറിയ പ്രായത്തിൽ തന്നെ മത്സ്യക്കച്ചവടവും മറ്റും ചെയ്ത് ഉമ്മയെ സഹായിച്ചിരുന്നു. കച്ചവടവുമായി ബന്ധപ്പെട്ട് മിക്ക ദിവസങ്ങളിലും മഹാനവറുകൾ പൊന്നാനിയിൽ എത്തുമായിരുന്നു. ജോലിയുടെ ഇടവേളകളിൽ പൊന്നാനി പള്ളിയിൽ എത്തുകയും നിസ്കാരത്തിലും മറ്റ് ആത്മീയ സദസ്സുകളിലും സംബന്ധിക്കുകയും ചെയ്തിരുന്നു. ചില സമയങ്ങളിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ക്ലാസുകൾ ശ്രദ്ധിക്കാനും മഹാനവർകൾ ശ്രമം നടത്തിയിരുന്നു. ആ സമയത്ത് പുറത്തിയിൽ അബ്ദുൽ ഖാദർ സാനി റഹ്മത്തുള്ളാഹി അലൈഹിയും പൊന്നാനിയിൽ ഉണ്ടായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ തൊഴിൽ ചെയ്ത് കുടുംബത്തെ പോറ്റുകയും കിട്ടുന്ന ഇടവേളകളിൽ ആരാധനയിലും അറിവന്വേഷണത്തിലും മുഴുകുകയും ചെയ്തിരുന്ന കുഞ്ഞിമരക്കാർ റളിയല്ലാഹു അൻഹുവിനെ ശ്രദ്ധിച്ച അവരിരുവർക്കും അദ്ദേഹത്തോട് ഒരു പ്രത്യേക വാത്സല്യമുണ്ടായി. ആ ബന്ധം ഖാദിരിയ ത്വരീഖത്തിന്റെ ആത്മീയ ശിഷ്യനായി കുഞ്ഞിമരക്കാർ ശഹീദ് റളിയല്ലാഹു അൻഹു അൻഹുവിനെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അംഗീകരിക്കുന്നതിന് വരെ അവസരമൊരുക്കി. തന്റെ 15-ാമത്തെ വയസ്സിൽ തന്നെ അറിവിലും ത്വരീഖത്തിലും ആയോധന കലകളിൽ സകലകല വല്ലഭനുമായി തീർന്നു മഹാനായ കുഞ്ഞിമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹി. ഒരു അഭ്യാസി ആയതുകൊണ്ട് തന്നെ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ശഹീദ് കുഞ്ഞിമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹിയെ തിരിച്ചറിയാൻ ആളുകൾക്ക് പെട്ടെന്ന് കഴിയുമായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, മഹാനവറുകളുടെ പ്രത്യേക ശൈലിയിൽ ഉള്ള നടത്തമായിരുന്നു. അങ്ങനെ കാലം കടന്നുപോയി. കുഞ്ഞിമരക്കാർ ഷഹീദിന്റെ വിവാഹ സുദിനം വന്നെത്തി. എന്നാൽ കുഞ്ഞിമരക്കാരാണ് തന്നെ വിവാഹം കഴിക്കുന്നത് എന്ന് കല്യാണ പെണ്ണിന് അറിയില്ലായിരുന്നു. എന്നു മാത്രമല്ല, പെണ്ണിന്റെ ഉമ്മാക്കും ഉപ്പാക്കും വീട്ടുകാർക്കും അറിയില്ലായിരുന്നു പുതിയാപ്പിള കുഞ്ഞിമരക്കാർ ശഹീദ് റഹ്മത്തുള്ളാഹി അലൈഹി ആണെന്ന്. അന്നൊക്കെ രാത്രി കല്യാണമാണ് പതിവ്. കല്യാണത്തിന്റെ അന്ന് രാത്രി പുതിയാപ്പിളയായി കുഞ്ഞുമരക്കാരും കല്യാണ സംഘവും പെണ്ണിന്റെ വീട്ടിലേക്ക് വരികയാണ്. സമയം രാത്രി 12 മണി. പെണ്ണു വീട്ടുകാർ നോക്കുമ്പോൾ കുഞ്ഞുമരക്കാരുടെ ശൈലിയിൽ മുന്നിലായിട്ട് വിവാഹ സംഘത്തോടൊപ്പം ഒരാൾ വരുന്നു. അവർ പരസ്പരം പറയാൻ തുടങ്ങി, കുഞ്ഞുമരക്കാരല്ലേ ആ വരുന്നത്? അപ്പോഴാണ് ആളുകൾ പറഞ്ഞത്, ആ വരുന്ന കുഞ്ഞുമരക്കാരാണ് പുതിയാപ്പിള എന്ന്. കല്യാണത്തിന് രാത്രിയിൽ ഭക്ഷണം കഴിക്കാനായി കുഞ്ഞുമരക്കാർ അടക്കമുള്ള ആളുകൾ ഇരുന്ന നേരത്ത് ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ വന്നു പറഞ്ഞു, പറങ്കികൾ കുറച്ചപ്പുറത്തുള്ള വീടുകൾ കൊള്ളയടിച്ച് തീയിട്ട് ഒരു മുസ്ലിം പെണ്ണിനെ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് ആ സഹോദരിയെ രക്ഷപ്പെടുത്താൻ ധൈര്യമുള്ളവർ കല്യാണ വീട്ടിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വരണം. ഈ വിളിച്ചു പറയുന്നത് മഹാനായ കുഞ്ഞുമരക്കാരും കേട്ടു. ഉടനെ കുഞ്ഞിമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹി ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് ഞാനൊന്ന് മൂത്രമൊഴിക്കട്ടെ എന്ന് പറഞ്ഞ് കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഏതൊരു ആണിന്റെയും പെണ്ണിന്റെയും ജീവിതത്തിലെ സുന്ദരമായ ഒരു നിമിഷത്തിൽ നിന്നാണ് ശഹീദ് കുഞ്ഞിമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹി ഇറങ്ങിപ്പോന്നത്. മഹാനവറുകൾ നേരെ പോയത് തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ അടുത്തേക്കാണ്. ഉമ്മയോട് കാര്യം പറഞ്ഞു. അതായത് പറങ്കികൾ ചെയ്ത ആ ഭീകര പ്രവർത്തനം. തന്റെ ഉമ്മയോട് ഞാൻ ആ പെണ്ണിനെ രക്ഷിക്കാൻ പോവുകയാണ്, ഉമ്മ അതിന് സമ്മതം തരണമെന്ന് കുഞ്ഞുമരക്കാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഉമ്മ കരഞ്ഞുകൊണ്ട് തന്റെ മകനെ മകന്റെ വാളെടുത്തു കൊടുത്തു. അങ്ങനെ കുഞ്ഞുമരക്കാർ തന്റെ വാളം കൊണ്ട് കടൽക്കരയിലേക്ക് ചെന്നു. ധീരനും യോദ്ധാവുമായ കുഞ്ഞുമരക്കാർ കാട്ടാളന്മാരായ പറങ്കികളുടെ കയ്യിൽ നിന്ന് ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ ഒറ്റക്കാണ് പോയത്. കടൽക്കരയിൽ നിന്ന് ഒരു തോണിയിൽ മഹാനവറുകൾ പറങ്കികളുടെ കപ്പലിന്റെ സമീപത്തെത്തി. രണ്ടിലധികം കപ്പലുകളിലായിട്ടാണ് പറങ്കികൾ അവിടെ തമ്പടിച്ചിരുന്നത്. കുഞ്ഞുമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹി പെൺകുട്ടിയെ ബന്ധിച്ചിരുന്ന കപ്പലിലേക്ക് ചാടിക്കയറി. ആ കപ്പലിലുണ്ടായിരുന്ന സകല പറങ്കികളെയും കുഞ്ഞുമരക്കാർ വെട്ടിവീഴ്ത്തി. പറങ്കികൾ ആ പാവപ്പെട്ട പെൺകുട്ടിയെ നഗ്നയാക്കിക്കൊണ്ട് കപ്പലിന്റെ പായ കെട്ടുന്ന തൂണിന്റെ മുകളിലെ കുരിശിൽ ബന്ധിച്ചിരുന്നു. ഉടനെ കുഞ്ഞുമരക്കാർ ശഹീദ് റഹ്മത്തുള്ളാഹി അലൈഹി ഒരു കയ്യിൽ വാളും മറ്റേ കൈ കൊണ്ട് പിടിച്ച് കപ്പലിന്റെ പായ കെട്ടുന്ന അതിന് മുകളിലേക്ക് ചാടിക്കയറി. മുകളിലേക്ക് കയറുമ്പോൾ പറങ്കികൾ മഹാനവറുകളെ ആക്രമിക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം മഹാനവറുകൾ തരണം ചെയ്ത് പെണ്ണിനെ രക്ഷിച്ച് കരയിൽ കൊണ്ടാക്കി. പറങ്കികളോടുള്ള കലിയടങ്ങാതെ മഹാനായ കുഞ്ഞിമരക്കാർ ശഹീദ് റഹ്മത്തുള്ളാഹി അലൈഹി വീണ്ടും ചെന്ന് അടുത്ത കപ്പലിലുണ്ടായിരുന്ന പട്ടാളക്കാരെയും പരലോകത്തേക്ക് യാത്രയാക്കി. തന്റെ അഭ്യാസ മുറകൾ കൊണ്ട് പറങ്കികളെ നേരിട്ട് അവരുടെ ചോര കൊണ്ട് അറബിക്കടലിന്റെ ആ ഭാഗം മഹാനവറുകൾ ചെങ്കടലാക്കി മാറ്റി. അവിടെ ഉണ്ടായിരുന്ന സകല കപ്പലിലെയും പറങ്കികളെ ശഹീദ് കുഞ്ഞിമരക്കാർ പരലോകത്തേക്ക് പറഞ്ഞയച്ചു. ഇനിയാരും ബാക്കിയില്ല എന്ന് വിചാരിച്ച മഹാനവറുകളെ പിറകിൽ നിന്നും ഒരാൾ മഹാനായ ശഹീദ് കുഞ്ഞിമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹിയെ വെടിവെച്ചുകൊണ്ട് കൊലപ്പെടുത്തി. ശേഷം പറങ്കികളുടെ ക്യാപ്റ്റൻ വന്ന് ശരീരത്തെ 7 കഷ്ണങ്ങളാക്കി മാറ്റി ആ ധീരയോദ്ധാവിന്റെ ശരീരഭാഗങ്ങൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. മണിയറയിൽ കിനാവ് നെയ്ത് നാണിച്ചിരുന്ന മണവാട്ടി ആയിഷ മരണം വരെ വിധവയായി കഴിഞ്ഞു എന്നതാണ് ചരിത്രം. സ്വർഗത്തിലെ മാരനെയും കാത്ത് അവർ ഭൂമിയിൽ അണിഞ്ഞൊരുങ്ങി. 7ഓളം കഷ്ണങ്ങളാക്കിയ ആ തിരുശരീരഭാഗങ്ങൾ ഓരോന്നും ഓരോ ഭാഗത്തായിട്ടാണ് കരക്കണഞ്ഞത്. ശഹീദ് കുഞ്ഞിമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വെട്ടേറ്റ് ജീവൻ പോയ പറങ്കികളുടെ ഒരു ശവശരീരം പോലും പിന്നീട് പറങ്കികൾക്ക് ലഭിച്ചില്ല എന്നത് വളരെ അത്ഭുതം. ശഹീദ് കുഞ്ഞിമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആ തിരുശരീരഭാഗങ്ങൾ മലബാറിലെ പല തീരപ്രദേശങ്ങളിലേക്കായി കരക്കണഞ്ഞു വന്നു. ഏതൊക്കെ നാട്ടിലാണോ ആ തിരുശരീരഭാഗങ്ങൾ അണഞ്ഞത് അവിടെയൊക്കെ ഓരോ ഖബറുകൾ കുഴിച്ചാണ് മഹാനവറുകളെ മറവ് ചെയ്തത്. പ്രധാനമായും 7 മക്ബറകളാണ് കുഞ്ഞിമരക്കാർ ശഹീദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിലുള്ളത്. എങ്കിലും അതിൽ കൂടുതൽ മക്ബറകൾ മഹാനവറുകളുടെ പേരിൽ ഉള്ളതായി നമുക്ക് കാണാം. ഒരു മക്കാം തന്നെ പല പേരിൽ അറിയപ്പെട്ടതോ അതല്ലെങ്കിൽ ശരിക്കും 7-ൽ കൂടുതൽ സ്ഥലത്ത് മഹാനവറുകളുടെ ശരീരം വന്നണഞ്ഞിട്ടുണ്ടോ എന്നൊന്നും കൃത്യമായി മനസ്സിലാക്കാൻ ഈ ഉള്ളവനെ സാധിച്ചിട്ടില്ല. ഏതായാലും 7 മക്ബറകൾ ഉണ്ട് എന്നതിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. താനൂർ കാളാട്ടുപള്ളി, veliyamkod, ബേപ്പൂർ മൂതാക്കരപ്പള്ളി, കല്ലായി തിരുവണ്ണൂർ കോട്ടുപള്ളി, നടക്കാവ് തോപ്പയിൽ പള്ളിയാറം, വടകര ചേറോട് ബീച്ച് മുട്ടുങ്ങൽ മക്ബറ, എറണാകുളം ജില്ലയിലെ എടവനക്കാട് ജുമാഅത്ത് പള്ളിയിലെ മക്ബറ, കോഴിക്കോട് വെങ്ങളം ചീനിച്ചേരിയിലും കൊച്ചി കപ്പലണ്ടിമുക്കിലും മഹാനവറുകളുടെ പേരിൽ മക്ബറകൾ ഉള്ളതായി കാണാം. ലക്ഷദ്വീപിലെ ചെത്തിലത്ത് ദ്വീപിൽ ശഹീദ് കുഞ്ഞിമരക്കാരുടെ ഒരു കൈ മറവ് ചെയ്ത മക്ബറയുണ്ട് എന്നും പറയപ്പെടുന്നു. വടകരയിലെ മുട്ടുങ്ങൽ മക്ബറയിൽ മഹാനവറുകളുടെ മുട്ടിന് താഴെയുള്ള ഭാഗവും തിരുവണ്ണൂർ കോട്ടുപള്ളിയിൽ തലഭാഗവും ബേപ്പൂർ മൂതാക്കര പള്ളിയിൽ മുതുകും ആണ് മറവ് ചെയ്തിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. veliyamkod തീരത്ത് മഹാനവറുകളുടെ കരളും ഹൃദയവും അടങ്ങുന്ന ഭാഗമാണ് അണഞ്ഞത്. അതിനൊരു കാരണം കൂടിയുണ്ട്. പറങ്കികളോട് ഏറ്റുമുട്ടാൻ വേണ്ടി പോകുമ്പോൾ ആദ്യം പൊന്നുമ്മയെ കെട്ടുപിടിച്ച് കുഞ്ഞിമരക്കാർ സമ്മതം ചോദിച്ചു. ഏകമകന്റെ നെഞ്ചുറപ്പിന് മുമ്പിൽ ആ മാതൃഹൃദയം തേങ്ങി. നീ എന്റെ കരളാണ്, നീ എന്റെ കരളാണ്. ഉമ്മാക്ക് വാക്കുകൾ മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല. ദൃഢമായി കുഞ്ഞിമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഞാൻ ഉമ്മാന്റെ കരളാണെങ്കിൽ ഈ കരൾ ഉമ്മയുടെ അരികിലെത്തും, എന്നെ പോകാൻ അനുവദിക്കുക. ശേഷം ഷഹീദായി ലോകത്തോട് യാത്ര പറഞ്ഞ മഹാനായ കുഞ്ഞിമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ആ കരൾ ഉമ്മയുടെ അരികിലേക്ക് എത്തുകയായിരുന്നു. ഒരു കൊല്ലവും 8 മാസവും കഴിഞ്ഞതോടെ ഉമ്മയും മകന്റെ അരികിലേക്ക് യാത്രയായി. രണ്ടുപേരുടെയും ഖബർ അടുത്തടുത്തായി veliyamkod തറവാട്ടുമുറ്റത്ത് നമുക്ക് കാണാം. കുഞ്ഞിമരക്കാർ ശഹീദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവിതകാലം കൃത്യമായി പറയാനാകുന്ന രേഖകൾ ഇല്ല. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ നിന്ന് ഗണിച്ചെടുത്ത കണക്കുകളിൽ നിന്ന് എത്താവുന്ന നിഗമനങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനാവുക. മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ 40-ാം വയസ്സിലാണ് 12 വയസ്സുള്ള കുഞ്ഞിമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത് എന്നത് ചിലർ രേഖപ്പെടുത്തുന്നുണ്ട്. അതനുസരിച്ച് 1506 കുഞ്ഞിമരക്കാർ ഷഹീദിന്റെ ജനനമെന്നും 1525 19-ാം വയസ്സിൽ രക്തസാക്ഷിത്വം ഉണ്ടായി എന്നും പറയാനാകും. അങ്ങനെയെങ്കിൽ പറങ്കിപ്പടത്തലവൻ മെനേസസ് പൊന്നാനി ആക്രമിച്ച കാലത്തായിരിക്കും ഈ അതുല്യ പോരാട്ട വീര്യം പ്രകടമായത് എന്നും അറിയാൻ സാധിക്കും. ഇന്ത്യ ചരിത്രത്തിൽ അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളിലെ ആദ്യത്തെ രക്തസാക്ഷി കൂടിയാണ് ശഹീദ് കുഞ്ഞിമരക്കാർ റളിയല്ലാഹു അൻഹു. ചെറിയ കുട്ടികളുടെ വിക്കൽ മാറുന്നതിന് എടവനക്കാട് പള്ളിയിലെ മക്ബറയിലേക്ക് തെങ്ങിൻ തൈ നേർച്ച കൊടുക്കാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ചോരക്കുരു കൊണ്ട് വിഷമിക്കുന്നവർ കുഞ്ഞിമരക്കാർ ശഹീദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിലുള്ള മാലപ്പാട്ട് പാടാൻ നേർച്ചയാക്കിയാലും ഫലം ലഭിക്കാറുണ്ട് എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വെളിയങ്കോടുള്ള മക്ബറയും അതുപോലെ താനൂർ കാളാട്ട് പള്ളിയിലെ മക്ബറയും എറണാകുളം ജില്ലയിലെ എടവനക്കാട് ജുമാഅത്ത് പള്ളിയിലെ മക്ബറയും നടക്കാവ് തോപ്പയിൽ പള്ളി മഖാമുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ശഹീദ് കുഞ്ഞിമരക്കാർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ദറജകളെ ഏറ്റിക്കൊടുക്കട്ടെ. അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നാം ഏവരെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ടും അപകടങ്ങൾ, അപകട മരണങ്ങൾ, മാരകമായ രോഗങ്ങളെ തൊട്ടുമൊക്കെ അല്ലാഹു നമ്മെയും കുടുംബത്തെയും കാത്തുരക്ഷിക്കട്ടെ. മഹാനവറുകളുടെ മദദ് അല്ലാഹു നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.